ഒന്നര കിലോ വെയിറ്റ് വരുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ആയിരുന്നു കേട്ടോ. നമ്മൾ ക്രം കോട്ടൊക്കെ ചെയ്ത് ഫൈനൽ കോട്ടിന് വേണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റ് പിങ്ക് കളറാട്ടോ കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കസ്റ്റമൈസ്ഡ് കേക്ക് തന്നെയായിരുന്നു കേട്ടോ ഇതും. അപ്പോൾ നമ്മൾ ഫിനിഷ് ചെയ്തിട്ട് സൈഡിൽ ഇതുപോലൊരു പാരൽ നൈഫിൻ്റെ ഒരു വേവ് ലൈൻ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിലും പാരൽ നൈഫ് കൊണ്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ നമുക്കിതിൽ ആഡ് ചെയ്യാനുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ടർഫ്ലൈസ് ഇത്രയും സ്മോൾ സൈസ് കട്ട് ചെയ്യുക എന്നുള്ളത് കുറച്ച് പാടുപെട്ട പണിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു റൈറ്റിംഗ് കൊടുക്കാനുണ്ടായിരുന്നു. ഒരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് നമ്മൾ റൈറ്റിംഗ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ബട്ടർഫ്ലൈസ് അവിടെയും ഇവിടെയൊക്കെ ആയിട്ടൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ടോപ്പിലും സൈഡിലൊക്കെ ആയിട്ട് വൈറ്റ് ഷുഗർ ബോൾസ് ആണ് കേട്ടോ.
ഡിഫറെൻറ്റ് സൈസിലുള്ള വൈറ്റ് ഷുഗർ ബോൾസ് ഒക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ കേക്കിൻ്റെ ലുക്ക് ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ബ്ലൂ കളറിലും അതുപോലെ തന്നെ പിങ്ക് കളറിലും ഷെയ്ഡ് വരുന്ന രീതിയിൽ ഒരു ചെറിയ ബോർഡർ, ബീഡ്സിൻ്റെ ഒരു ബോർഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ thanks for watching.